Bigg Boss Malayalam season സെവൻ്റെ title winner Anumol. Second പൊസിഷനിൽ വന്നിരിക്കുന്നത് നമ്മുടെ അനീഷാണ്. തേർഡ് പൊസിഷനിൽ വന്നിരിക്കുന്നത് ഷാനവാസ്. നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് നെവിൻ. അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് അക്ബർ. അങ്ങനെ വളരെയധികം സംഘർഷഭരിതമായ ഒരുപാട്, അതായത് നൂറ് ദിവസങ്ങൾ എന്ന് തന്നെ പറയാം, സന്തോഷങ്ങളും സംഘടന സങ്കടങ്ങളും പിന്നെ എന്താ പറയുക ഫൈറ്റും എല്ലാം അടങ്ങിയ ഒരു bigboss യുദ്ധം. ഞാൻ ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്ന ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഈ ബിഗ് ബോസിലുള്ള ഗെയിം വെച്ചിട്ട് ഒരിക്കലും ആരെയും പുറത്ത് വാല്യൂ ചെയ്യരുത്, അല്ലെങ്കിൽ അവരെ അതിനെ വിമർശിക്കുകയോ ഒന്നും ചെയ്യരുതെന്ന്. ഇതൊരു ഗെയിം മാത്രം. ബിഗ് ബോസിലെ ഗെയിം അവിടെ തീർന്നു. ഇനി നാളെ മുതൽ ഇവരെല്ലാവരും പുറത്തു വരുന്നു. ഇവരെക്കുറിച്ച് നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഗെയിം അവിടെ തീർന്നു, അത് കഴിഞ്ഞു. നമ്മളെല്ലാവരും ബാക്ക് ടു ലൈഫിലേക്ക് വന്നേക്കണേ. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ വീഡിയോ ഇടുന്നത് ഇതോടുകൂടി നിർത്തുകയാണ്. എന്തെങ്കിലും വിധത്തിൽ ആർക്കെങ്കിലും ഒരു ഫേവറായിട്ട് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഓരോ ഓരോ എപ്പിസോഡുകളും ലൈവുകളും വെച്ച് മാത്രമാണ് ഓരോ കണ്ടസ്റ്റൻറ്റിനെയും നമ്മൾ വിലയിരുത്തിയിരുന്നത്. അന്ന് ഏത് കണ്ടസ്റ്റൻ്റാണ് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തത് അയാൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരുന്നു. ഇന്ന് അനീഷാണ് ജയിച്ചിരുന്നെങ്കിലും സന്തോഷം, അനുമോളാണെങ്കിലും സന്തോഷം. എന്തായാലും അവസാനം കുറച്ച് നാടകീയമായ രംഗങ്ങൾ വന്നുകൊണ്ട് തന്നെ അനുമോൾക്ക് നല്ല കൂടുതൽ വോട്ട് കിട്ടിയിരുന്നു. പിന്നീട് നമുക്ക്, അതായത് ബിഗ് ബോസിൻ്റെ ഉള്ളിലുള്ളവർക്ക് അറിയാവുന്ന സത്യങ്ങളെക്കാൾ കൂടുതൽ നമുക്ക് പുറത്തുള്ളവർക്ക് അറിയാൻ സാധിക്കുമല്ലോ എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്നൊക്കെ. അപ്പോൾ കൂടുതലും നമുക്ക് അറ്റാച്ച്മെൻറ്റ് തോന്നിയിരുന്നത് അനുമോളോടായിരുന്നു. പക്ഷേ അനീഷിനെയും ഇഷ്ടമായിരുന്നു. എന്തായാലും അനി അനുമോൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ അനീഷിൻ്റെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, അനീഷിന് വേണ്ടി സംസാരിച്ചപ്പോൾ അനുമോളുടെ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ട് കാണില്ല. പക്ഷേ ഇതൊരു ഗെയിം മാത്രം. അതിൽ ആര് ജയിച്ചു തോറ്റു എന്നുള്ളതല്ല, ഇവരെല്ലാവരും നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗെയിമിനെ ഗെയിമായി നിർത്തി ഇനി ഇവരെക്കുറിച്ച് ആരെക്കുറിച്ചും പുറത്ത് അവരെന്തൊക്കെ പറയുന്നു, അവരെന്തൊക്കെ ചെയ്യുന്നു, അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയുന്നില്ല. അതെല്ലാം അവിടെ തീർന്നു. ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂ ഞാൻ ഇതോടുകൂടി നിർത്തിയാണ്. നാളെ മുതൽ പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ കോണ്ടൻറ്റായിട്ട് വരാം. നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു, സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇനിയുള്ള അവരുടെ ലൈഫിൽ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയവർക്ക് എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് വിചാരിക്കുന്നു. മാത്രമല്ല ഈ bigboss റിവ്യൂ ഒക്കെ ചെയ്യുന്നവർക്കൊരു ചെറിയ സങ്കടമുണ്ട് കേട്ടോ. കാരണം നമ്മൾ പ്രേക്ഷകരും കൂടിയാണ് ഈ ബിഗ് ബോസിൻ്റെ ഈ ഗെയിമിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെയും കൂടി മാനസികമായ കാര്യങ്ങൾ, ചിന്തകളെല്ലാം ഈ bigboss അതിലേക്ക് വലിച്ചിടുന്നുണ്ട്. അതുകൊണ്ടാണ് പല പല അവസ്ഥകളിൽ കൂടി നമ്മൾ സംസാരിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായ ഒരു ഫൈനലായിരുന്നു. ഇതിൽ വിഷമം വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ഗെയിം കളിച്ചു, കുറച്ചും കൂടി നന്നായി കളിച്ചവർ ജയിച്ചു, അത്രേ വിചാരിച്ചാൽ മതി. പിന്നെ ഇതൊരു പി ആർ ഒ അല്ലെങ്കിൽ മറ്റുള്ളവരൊന്നും അല്ല ഇത് ജയിക്കാൻ കാരണം, ജനങ്ങളാണ്. അപ്പോൾ വീണ്ടും കാണാം.